പ്രിന്റു മഹാദേവ, ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല, പ്രത്യേകിച്ചും ടെലഗ്രാമിലൂടെ എന്ന് കോടതിയെ ബോധിപ്പിക്കാനാണ് പ്രധാനമായും ഇന്ന് എൻ ടി എയും കേന്ദ്ര സർക്കാരും ഒക്കെ ശ്രമിക്കുന്നത്. പക്ഷെ നോക്കൂ അതിലെ പൊള്ളത്തരം. ഇന്നിപ്പോൾ എൻ ടി എ പറയുകയാണ് ടെലഗ്രാമിലൂടെ ചോദ്യപേപ്പർ ചോർന്നിട്ടേ ഇല്ല എന്ന്. പക്ഷേ ഇതേ എൻ ടി എ തന്നെ കഴിഞ്ഞ സിറ്റിംഗിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. എന്ത്? പരീക്ഷാ ദിവസം രാവിലെ എട്ട് മണിക്ക് മാത്രമാണ് ടെലഗ്രാമിൽ ചോദ്യപേപ്പർ ലഭ്യമായത് എന്ന്. അത് കഴിഞ്ഞ ദിവസത്തെ വാദത്തിൽ എൻ ടി എ തന്നെ പറയുന്ന കാര്യമാണ്. പക്ഷേ ഇന്ന് എൻ ടി എ പറയുന്നു ടെലഗ്രാമിൽ ചോദ്യപേപ്പർ വന്നിട്ടേ ഇല്ല, വന്നത് തന്നെ ഫാബ്രിക്കേറ്റഡ് ആണ് പരീക്ഷയ്ക്ക് ശേഷം. അതിൽ തന്നെ ഇല്ലേ ഇതിന്റെ ഇരട്ടത്താപ്പ് എന്താണ് എന്നുള്ളത്?
അല്ല, ഇതിനകത്ത് യാതൊരുവിധ ഇരട്ടത്താപ്പുമില്ല. കേന്ദ്ര സർക്കാരിൻ്റെയും എൻ ടി എയുടെയും ഈ പരീക്ഷ സംബന്ധിച്ചെടുത്തുള്ള എല്ലാ തീരുമാനങ്ങളും വളരെ കൃത്യമാണെന്നാണ് ഇന്നത്തെ കോടതിയുടെ നിരീക്ഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ എസ് എഫ് ഐയുടെ പ്രതിനിധി അദ്ദേഹം ഇന്നത്തെ കോടതി വ്യവഹാരങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ഒന്നോ രണ്ടോ വാക്കുകൾ എടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് കൃത്യമായിട്ട് കോടതി വ്യവഹാരങ്ങൾ മനസ്സിലാക്കുന്ന സമയത്ത് വളരെ സൂക്ഷ്മതയോടും ജാഗ്രതയോടും കൂടിയിട്ടാണ് ഇന്ന് സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോടോ അല്ലെങ്കിൽ എൻ ടി എയോടോ യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ഇവിടെ പരമോന്നത നീതിപീഠം ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയെ എത്ര സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് കൈകാര്യം ചെയ്തതെന്ന് നമുക്ക് കൃത്യമായിട്ട് കണക്കാൻ സാധിക്കും. നമുക്കറിയാം, ഇതിനകത്ത് നടന്നിട്ടുള്ള ഫേക്കായി നിങ്ങൾ പറഞ്ഞ ടെലിഗ്രാം, ആ ടെലിഗ്രാം വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ച ഇന്ന് കൃത്യമായിട്ട് കോടതി വ്യവഹാരങ്ങളിൽ വന്നതാണ്. അതിനകത്ത് മെയ് അഞ്ചാം തീയതിയിൽ വന്നിട്ടുള്ള സമയം ഏഴ് നാൽപ്പത് ഏഴ് അഞ്ച് നാൽപ്പതിനാണ് ആ ടെലിഗ്രാമുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് പുറത്തു വന്നിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് അഫിഡവിറ്റിനകത്ത് കോടതി രേഖയിൽ കൊടുത്ത കാര്യമാണ്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ഈ നമുക്കറിയാം മദ്രാസ് I I T കൃത്യമായിട്ട് കോടതി നിരീക്ഷിച്ചിരുന്നു.
അല്ല അല്ല പ്രിന്റു, അതിൽ പ്രശ്നമുണ്ട്. ഈ ടെലഗ്രാമിന്റെ വിഷയത്തിൽ പ്രിന്റു അതാണ് പറയുന്നതെങ്കിൽ അത് കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നതെങ്കിൽ എൻ ടി എ ഇന്നിപ്പോൾ പറയുന്നത് ടെലഗ്രാമിലൂടെ ചോദ്യപേപ്പർ കഴിഞ്ഞ ദിവസത്തെ സത്യവാങ്മൂലത്തിലാണ് ഈ സമയം പറയുന്നത് പ്രിന്റു പറഞ്ഞതുപോലെ.
കൃത്യമായിട്ടുള്ള എക്സ്പേർട്ടുകളാണ് ഇതിനെ കാര്യങ്ങൾ ഡാറ്റയുമായി ബന്ധപ്പെട്ട് ഡാറ്റ അല്ല
ഇന്ന് പക്ഷേ ടെലഗ്രാമിലൂടെ വ്യാപകമായി ചോർന്നിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും അല്ലല്ല അല്ല അല്ല പ്രിന്റു പറയുന്നത് പോലെയല്ല, അപ്പോഴും അല്ല പ്രിന്റു കേൾക്കൂ, ചോദ്യം മുഴുവൻ കേൾക്കൂ.
അല്ല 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 അസിത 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 അല്ല, അസിതയ്ക്കൊരു പ്രശ്നമുണ്ട്.
അപ്പോഴും കോടതി അതിൽ പറയുന്നത് എന്താണ്?
അല്ല അസിത, അതിൽ അത് എതിർ കക്ഷികൾ കൊടുത്ത
എൻ ടി എ പറയുന്ന ഏഴ് അൻപത് എന്ന സമയം, അതിനുശേഷം പരീക്ഷയ്ക്ക് ബാക്കി നിൽക്കുന്ന, അതായത് ഏകദേശം രണ്ട് മണിക്കൂർ മാത്രമാണ്, രണ്ട് മണിക്കൂറിനകത്ത് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ പോലും ആ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് ഉത്തരം ലഭിക്കാനുള്ള സമയം അത് യുക്തിപരമല്ല, അത് കോടതി വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ചോർന്നിട്ടുണ്ടെങ്കിൽ അത് തലേ ദിവസമെങ്കിലും ചോർന്നിട്ടുണ്ടാകും എന്നാണ് കോടതി പറയുന്നത്. അല്ലാതെ എൻ ടി എയുടെ വാദം വിശ്വാസത്തിലെടുത്തിട്ടില്ല കോടതി.
അല്ല, അങ്ങനെയല്ല, ആ അങ്ങ അല്ല, അതിനകത്ത് അസിത, അതിനകത്തൊരു ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഞാനൊന്ന് തിരുത്തട്ടെ. ഇതിനകത്ത് കോടതി കൃത്യമായി ആ അസിത പറഞ്ഞ കാര്യത്തെ മെൻഷൻ ചെയ്തിട്ടുള്ളത് ഈ കോടതി നമ്മുടെ സ്കൂൾ പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ നടന്ന ചോർന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് കോടതി ആ നിരീക്ഷണം നടത്തിയിട്ടുള്ളത്.
അല്ലാതെ ഈ ഇൻസ്റ്റാഗ്രാമിൽ ചോർന്നതുമായി ബന്ധപ്പെട്ടിട്ടല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇൻസ്റ്റാഗ്രാമിൽ നടന്നിട്ടുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട ഫേക്ക് ആയിട്ടുള്ള കാര്യമാണെന്ന് ആധികാരികമായിട്ട് കോടതിക്ക് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആധികാരികമായിട്ട് അസാരി ബാഗിലും പാട്നയിലുമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ച നടന്നിട്ടുള്ളത്. വേറെ ഒരു സ്ഥലത്ത് നടന്നിട്ടില്ല. ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ഡാറ്റാസിനെ കൃത്യമായിട്ട് I I T കോടതിയുടെ നിരീക്ഷണത്തിൽ I I T പരിശോധിച്ചിട്ടുണ്ട്. ആ പരിശോധനയിൽ യാതൊരു സ്ഥലത്തും ഒരു ക്രമക്കേടും നടന്നിട്ടില്ല. നമുക്ക് ഈ പറയാം, റാങ്ക് കിട്ടിയിട്ടുള്ള ആളുകളുടെ അടക്കം ഡാറ്റാസ് കൃത്യമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് സിറ്റികളിലായിട്ട് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് സെന്ററുകളാണ്. ഇവിടെ റാങ്ക് കിട്ടിയിട്ടുള്ള റാങ്ക് റാങ്കുകളെ കൃത്യമായി പഠിക്കുന്ന സമയത്തും ഇവിടെ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഒരു വഴിവിട്ട രീതിയിൽ റാങ്കുകൾ പോലും ഒരു സെന്ററിന് പോലും അതിന് കൃത്യമായിട്ട് വന്നിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ഒറ്റപ്പെട്ട സംഭവത്തിന് പേരിൽ യഥാർത്ഥ പ്രതികളെ പിടികൂടുകയും അതോടൊപ്പം ഭാവി വിദ്യാർത്ഥികളുടെ ഭാവി ഭാവി പരീക്ഷ എഴുതിയിട്ട് ഒരു ലക്ഷത്തോളം ആളുകളുണ്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള, അവരുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ.
പ്രിന്റു നോക്കൂ പ്രിന്റു നോക്കൂ ഈ ടെലഗ്രാമുമായി ബന്ധപ്പെട്ട പ്രിന്റു മഹാദേവൻ പറഞ്ഞതല്ല കോടതിയിൽ നിന്ന് നടന്നത് എന്നുള്ളതാണ് വാസ്തവം. അതിൽ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായും, അത് രണ്ട് വിഷയമായാണ് വന്നത്. അതിൽ ഒന്നാമത്തേത് ഈ സമയവുമായി ബന്ധപ്പെട്ടാണ്. അത് തലേ ദിവസം തന്നെ ടെലഗ്രാമിൽ വന്ന ചോദ്യപേപ്പർ അത് ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് എൻ ടി എ പറയുകയാണ്. പക്ഷേ ആ ആ വിഷയമാണ്, അതായത് ചോദ്യപേപ്പർ ചോർച്ച സ്ഥാപിക്കാൻ ടെലഗ്രാമിൽ വീഡിയോ കഴിഞ്ഞ ദിവസം സ്ഥാപി വന്നു എന്നുള്ള വാദമാണ് കോടതി തള്ളിയിരിക്കുന്നത്. പക്ഷേ രണ്ടാമത്തെ ഘട്ടത്തിൽ അന്ന് രാവിലെ മാത്രമാണ് ടെലഗ്രാമിൽ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായത്, ടെലഗ്രാമിലൂടെ വന്നത് എന്നുള്ള എൻ ടി എയുടെ വാദത്തിൽ കോടതി പറയുന്നത് ആ രണ്ട് മണിക്കൂർ കൊണ്ട് മാത്രം ഇതിന്റെ ഉത്തരം ബന്ധപ്പെട്ടവരിലേക്ക് എത്തിയെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അതിന് മുൻപ് തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് രണ്ടും രണ്ട് കാര്യമാണ്. പ്രിന്റു അതിനെ രണ്ടിനെയും കൂടെ ക്ലബ്ബ് ചെയ്ത് പറയുമ്പോൾ കോടതി ആ വാദമേ തള്ളി എന്നുള്ള കാര്യമാണ് വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇനി വിശദീകരിക്കും.
അല്ല അല്ല അങ്ങനെയല്ല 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 അസിത അസിത ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, സ്വാഭാവികമാണ്. ഈ പറയുന്ന ആളുകൾക്ക് ഇപ്പൊ പ്രിൻസിപ്പൾ, ഇപ്പൊ നമ്മളെ പ്രിൻസിപ്പളുടെ നേതൃത്വത്തിലാണുള്ളത് ചോർത്തൽ നടന്നത്. ഇതിന്റെ ആ പ്രിൻസിപ്പളുടെ പേര് മുഹമ്മദ് ജമാലുദ്ദീൻ എന്നാണ്. ഈ മുഹമ്മദ് ജമാലുദ്ദീൻ എന്ന് പറയുന്ന പ്രിൻസിപ്പളുടെ നേതൃത്വത്തിൽ നടന്ന ചോർച്ച, ആ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന കക്ഷികൾക്ക് ചോദ്യപേപ്പർ കിട്ടിയിട്ടുള്ളത് കൃത്യം എട്ട് ഒരു പരീക്ഷ നടക്കുന്നതിൻ്റെ മുക്കാൽ മണിക്കൂർ മുമ്പ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ കണ്ടെത്തലിനെയാണ് കോടതി ചോദ്യം ചെയ്തിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ കണ്ടെത്തലാണ്, അല്ലാതെ ടെലിഗ്രാമുമായി ബന്ധപ്പെട്ടുള്ള കണ്ടെത്തലിനെയല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പരമോന്നത നീതിപീഠം ഇതിന്റെ എല്ലാ വശങ്ങളെയും കൃത്യമായി പരിശോധിച്ചുകൊണ്ടാണ് ഇന്നത്തെ കൃത്യമായിട്ട് ഈ വിധിയെ തിങ്കളാഴ്ച വിധി പറയാൻ വെച്ചിട്ടുള്ളത്. അതിന്റെ മുന്നോടിയായിട്ടാണ് നമുക്കറിയാലോ, ഇപ്പോൾ സെന്ററുകളിൽ ഇപ്പോൾ പരീക്ഷ നടത്തിയുള്ള മുഴുവൻ സെന്ററുകളിലും മുഴുവൻ വിദ്യാർത്ഥികളുടെയും മാർക്ക് പരസ്യമായിട്ട് പബ്ലി പബ്ലിഷ് ചെയ്യാൻ അദ്ദേഹം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. നമുക്ക് ആ അപ്പോൾ ഏതെങ്കിലും ഒരു സെന്ററിനകത്ത് ക്രമാനു ഇതിന് നമുക്ക് പറയാം ഈ രീതിയിലുള്ള ഏതെങ്കിലും തരത്തിൽ അലിഗേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സെന്ററിനെ കേന്ദ്രീകരിച്ചിട്ടാണ് നടന്നെങ്കിൽ ആ സെന്ററിനകത്ത് ഈ മാർക്ക് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൃത്യമായിട്ടുള്ള വളരെ ജാഗ്രതയോട് കൂടിയിട്ടാണ് സുപ്രീം കോടതി ഈ വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഏത് കേന്ദ്ര സർക്കാരിനെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ എൻ ടി എ സംരക്ഷിക്കാനുള്ള യാതൊരുവിധ ശ്രമവും കോടതി നടത്തിയിട്ടില്ല. കോടതി വളരെ ഇതിനകത്ത് ക്ലാരിറ്റി വരുത്തി ഓരോ കാര്യങ്ങളെയും കൃത്യമായിട്ട് പരിശോധിച്ചിട്ടാണ് ഈ വിഷയത്തിൽ വളരെ ജാഗ്രതയോട് കൂടിയിട്ടാണ് ഇന്ന് കോടതിയുടെ കോടതി നടപടികൾ ഉണ്ടായിട്ടുള്ളത്.
ശരി,
അപ്പോൾ അതുകൊണ്ട് തന്നെ കോടതി പറഞ്ഞില്ല ഈ നൂറ്റി മുപ്പത്തി ഒന്ന് ആളുകൾ, ഇപ്പോൾ ഞാൻ പറയും ഇതിന് ഈ ഇന്ന് നമ്മുടെ പരമോന്നത നീതിപീഠത്തിന് മുമ്പിൽ വന്നിട്ടുള്ള നൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ് ഈ നമ്മൾ നീറ്റ് റീനീറ്റിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. എഴുന്നൂറ്റി മുപ്പത്തി ആറോളം പേര് അത് നടത്തരുതെന്ന് പറയുന്നു. ഈ നൂറ്റി മുപ്പത്തി മൂന്ന് ആളുകളുടെ ഇതുമായി ബന്ധപ്പെട്ട സതുദ്ദേശത്തെക്കുറിച്ചും കോടതി ചോദിക്കുന്നുണ്ട്. അതിനകത്ത് ആരൊക്കെയാണ്, നിങ്ങൾ വന്ന മാർക്ക് എത്രയാണ്, നിങ്ങളുടെ റാങ്ക് എത്രയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം റീനീറ്റ് എന്ന് പറയുന്ന ഒരു പ്രൊപ്പഗാൻഡ ഇവിടെ സെറ്റ് ചെയ്യുന്നു. ആ പ്രൊപ്പഗാൻഡ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കഷ്ടപ്പെട്ട് രാവും പകലും അധ്വാനിച്ച് ഈ കഠിന കഠിനമായിട്ടുള്ള പ്രയത്നം ചെയ്ത് മുൻ റാങ്കിലെത്തിയിട്ടുള്ള ആളുകളെ ബാധിക്കുന്നൊരു വിഷയം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിക്കൊണ്ട് അവരെ ഈ ഈ ഇതിൽ നിന്ന് മാറ്റിക്കൊണ്ട് അതൊരു സുതാര്യത ഉറപ്പുവരുത്താനാണ് കേന്ദ്ര സർക്കാരിനും എൻ ടിയും ശ്രമിക്കുന്നത്.
യെസ്,
ആ നടപടി തന്നെയായിരിക്കും, ആ നടപടിയോട് ചേർന്ന് നിൽക്കുന്ന സമീപനം.
ശരി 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 ആ യഥാർത്ഥ ആളുകളെ എങ്ങനെ കണ്ടെത്തും എന്നുള്ളതാണ് പ്രശ്നം.